മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മറ്റ് ഭാഷകൾ പഠിക്കാൻ മാതൃഭാഷയെ നമ്മൾ പിന്നോട്ട് തള്ളുമ്പോൾ സമൂഹവും പിറകോട്ട് പോകുമെന്ന് എഴുത്തുകാരൻ സന്തോഷ് വള്ളിക്കാട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സർഗാത്മകമായ ചിന്ത എന്നും മാതൃഭാഷയിലൂടെ സംഭവിക്കേണ്ടതാണ്. നവംബർ ഒന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് മാത്രം ആചരിക്കേണ്ട ഒന്നല്ല ഭരണഭാഷാചരണമെന്നും ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പറഞ്ഞു.
ചടങ്ങുകൾ വളരെ സാർവത്രികമായിട്ട് നമ്മുടെ എല്ലാ ഓഫീസുകളിലുമൊക്കെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് ഒരു പ്രതിജ്ഞാ വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യം. പ്രതിജ്ഞ എടുത്തതിന് ശേഷം മലയാള ഭാഷയുടെ പുരോഗതിക്കും സംസ്കാരത്തിന്റെ വളർച്ചയ്ക്കുമായി എന്നാൽ കഴിയുന്ന എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മറ്റു ഭാഷകൾ പഠിക്കാൻ മലയാളത്തെ അവഗണിക്കേണ്ട ആവശ്യമില്ല. മാതൃഭാഷ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഭരണ സംവിധാനം മെച്ചപ്പെടുകയും സുതാര്യമാകുകയും ചെയ്യുക എന്നത് ജില്ലാ കളക്ടർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അപ്പോൾ ചില ആൾക്കാർ എന്നെ കാണാൻ വരുന്നവരിങ്ങനെ കോടതിയുടെ വലിയ ഓർഡർ കാണിക്കാറുണ്ട്. സിവിൽ കോടതിയുടെ ഓർഡർ പത്തിരുപത്തഞ്ച് പേജ്. ചില ആൾക്കാർ കാണിക്കുന്ന ഓർഡർ അവർക്കെതിരായിട്ടുള്ള ഓർഡറാണ്. പക്ഷെ അതുപോലും ചില സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല. ഈ ഉത്തരവ് അവർക്കെതിരായിട്ടുള്ളതാണ്, അവർക്ക് അനുകൂലമായിട്ടൊന്നും ഈ അമ്പത് പേജിൽ എഴുതി പിടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. ഒരുപക്ഷെ അവർ വെച്ചിട്ടുള്ള അഡ്വക്കേറ്റും അങ്ങനെ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെയും അതും കൂടെ അങ്ങനെ മലയാളത്തിലേക്ക് വന്നാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഭരണ സംവിധാനം എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ജോലി ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് സാധാരണക്കാരിലേക്കാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയാണ് നമ്മുടെ ഭരണ സംവിധാനം മെച്ചപ്പെട്ടതാകുന്നത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ അവരുപയോഗിക്കുന്ന ഭാഷ, അവർ സംസാരിക്കുന്ന ഭാഷ തന്നെ സംസാരിക്കണം.
ജില്ലാ കളക്ടർ ജീവനക്കാർക്ക് ഭരണഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. A D M M N Mehrali അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ, ജില്ലാ information office assistant editor I R Prasad, assistant information officer Aneesha തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുത്തു. Vettam news, Malappuram.